Hello once again, welcome back all guys. അപ്പം ഞാൻ ഈ വീഡിയോ കരഞ്ഞുകൊണ്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല. കുറച്ച് മുമ്പാണ് നമ്മുടെ പുഞ്ചിരി, അതെങ്ങനെയാ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. പുഞ്ചിരീനെ കൊന്നു. ആരാന്നൊന്നും അറിയത്തില്ല. അയൽവക്കക്കാരാന്നാണ് നമുക്കറിയാം. നമ്മുടെ നെയ്ബേഴ്സ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിനു മുമ്പും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളതുകൊണ്ട്. നമ്മുടെ ഈ വഴിക്ക് രാവിലെ കൂടെ നമ്മൾ വിളിച്ച് ചോറെല്ലാം കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് അവനെ കണ്ടതാ ഞാൻ ആദ്യം കാണുന്നേ. നമ്മളവനെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഇപ്പൊ ഇവിടെ വന്നിരിക്കുക. എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. അതുപോലെ നമ്മുടെ പുഞ്ചിരി ജനിച്ച് ഇപ്പം വളർന്നിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നുള്ളൂ. അവന് ഒരു വയസ്സാ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലെ ഏറ്റവും പാവം പൂച്ചയായിരുന്നു. ഏറ്റവും പാവമായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഫേവറേറ്റ് ആയിരുന്നു. രാവിലെ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് പുഞ്ചിരിയാണ്. അതുപോലെ അധികം സൗണ്ടില്ല, വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും ഇരിക്കില്ല. ഏറ്റവും ഫേവറേറ്റ് അവന് പൂച്ച ക്യാറ്റ് ഫുഡായിരുന്നു. പിന്നെ നമ്മുടെ മത്തിയും ചോറുമാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയതാണ് പുഞ്ചീനെ. അങ്ങനെയുള്ള പുഞ്ചീനെയാണ് കൊന്നിട്ടത്. ഞങ്ങൾക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല ഇപ്പോഴും കൂടി കണ്ടത് സത്യമാണോ എന്ന്. പക്ഷെ ഇത് ചെയ്തവരുണ്ടല്ലോ, അവരനുഭവിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ. അവരിത് കാണണം, ഈ വീഡിയോ അവർ കാണണം. അവർക്ക് വരുന്നു പുറകെ, അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് മൃഗങ്ങളെ കൊല്ലരുത്. വ്യക്തിവൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നേരിട്ട് തീർത്തോ. പക്ഷെ നമ്മുടെ മൃഗങ്ങളെയൊന്നും ഒന്നും ചെയ്യരുതെന്നാണ് അപേക്ഷയാണ്. ആരും ഒന്നും ചെയ്യരുത്. ആരുടെ മൃഗങ്ങളെയും ആര് വളർത്തുന്നതാണെങ്കിലും, തെരുവ് നായ്ക്കളായിക്കോട്ടെ, പട്ടികളായിക്കോട്ടെ, പൂച്ചകളായിക്കോട്ടെ, ആരും ഒന്നും ചെയ്യരുത്. പാവം അവരത്രയും മിണ്ടാൻ പോലും പറ്റില്ല. മിണ്ടാ മൃഗങ്ങളാണ് അവര്. അവരെ ദ്രോഹിച്ചാൽ നമ്മൾ അതിനുള്ളത് അനുഭവിക്കും. അത്രേ പറയാനുള്ളൂ. വിഷം വെച്ചാണ് ഗൈസ് നമ്മുടെ പുഞ്ചിനെ കൊന്നത്. മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതെങ്ങനെ പറയണ്ടേന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഏറ്റവും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഓർമ്മകളാണ് കേട്ടോ. അപ്പം ആരാണെങ്കിലും അവർ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ തന്നെയാണ് പുഞ്ചിരി നമ്മുടെ കൂടെ ഇത്രയും നാളുണ്ടായ കാര്യങ്ങളുടെ ഓർമ്മ. ആ ഓർമ്മയാണ് നമ്മളെ ഇങ്ങനെ അതിങ്ങനെ റിവൈൻഡ് ചെയ്യുക. അവൻ ഉണ്ടായിരുന്ന സമയം, ഇപ്പം മരിച്ചു കിടന്ന ആ സമയം, അതെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
ഏറ്റവും വിഷമാവുന്നത് ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ അവനില്ല, ഇനി അവനെ കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും കൂടുതൽ വിഷമം. ഒരിക്കലും ഇനി പുഞ്ചിന്ന് വിളിക്കുമ്പോൾ ആരും വരില്ല. എത്ര പ്രാവശ്യം കരഞ്ഞ് വിളിച്ചാലും പൂച്ച ഫുഡ് എടുത്തിട്ട് വിളിച്ചാലും അവനിനി വരില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വിഷമാവുന്നത്. എനിക്ക് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, ഇനി എൻ്റെ വീട്ടുകാരും. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടുതൽ ഇനി എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. പുഞ്ചി നമ്മളെല്ലാവരെയും വിട്ടു പോയി, കൊന്നു അവനെ.